ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മനുഷ്യനിൽ മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. മനുഷ്യന് മാറ്റം സംഭവിക്കുകയും ചെയ്യണം. നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെയും നമ്മൾ പഠിക്കുന്നു, വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നു എന്നതിന്റെയും തെളിവാണ് നമ്മുടെ പ്രകടമായ മാറ്റങ്ങൾ. അതല്ലാതെ ഞാൻ ജനിച്ചത് ഇങ്ങനെയാണ്, ഞാൻ വളർന്നത് ഈ അന്തരീക്ഷത്തിലാണ്, എന്റെ മാതാപിതാക്കൾ ഇന്ന വിശ്വാസത്തിലാണ്, അതുകൊണ്ട് എനിക്കും ഈ വിശ്വാസത്തിൽ തന്നെ മരിക്കുന്നതുവരെ ജീവിക്കണം, ഇന്നലെ വരെ ഞാൻ ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്റെ മക്കളും എന്ന ദുർവാശിയല്ല വേണ്ടത്. ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ച ആളാണ്, അതുകൊണ്ട് എന്റെ മക്കളും മലയാളം മീഡിയത്തിൽ തന്നെ പഠിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കളുടെ കാലമാണിത്. ഞാൻ ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് അവരും അങ്ങനെ തന്നെ ആയാൽ മതി, അതൊക്കെ കഴിഞ്ഞുപോയി. നമ്മൾ അറിയും തോറും നമ്മുടെ ജീവിതത്തിന് മാറ്റങ്ങൾ അനിവാര്യമായിരിക്കണം. മതഭീകരവാദികളിൽ പോലും മാറ്റങ്ങൾ പ്രകടമായിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുകയും ചെയ്തു. അദ്ദേഹം ഐസിസിലേക്ക് അദ്ദേഹത്തിന് വളരെയധികം താല്പര്യം തോന്നി. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ വ്യക്തിയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ കുറച്ച് മുസ്ലിം കൂട്ടുകാർ അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് അടുപ്പിച്ചു. അങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് ഭയങ്കര മഹത്തായ കാര്യങ്ങളാണ് ഇദ്ദേഹം കേട്ടതെല്ലാം. പിന്നീട് അദ്ദേഹം പറയുന്നു, ഇപ്പോൾ കേൾക്കുന്നതൊന്നും ആയിരുന്നില്ല ഞാൻ അന്ന് കേട്ടിരുന്നത്. അങ്ങനെ ഞാൻ ഇസ്ലാമാണ് ഏറ്റവും നല്ല മതമെന്നും ഇസ്ലാമിന്റെ മതദർശനവും മൂല്യവുമാണ് ഏറ്റവും മഹത്തായ മൂല്യമെന്നും ഒരു വേള വിശ്വസിച്ചു പോയി. അതല്ലെങ്കിൽ എന്നെ വിശ്വസിപ്പിച്ചു. അങ്ങനെ ഐസിസിലേക്ക് ആകൃഷ്ടനായി. ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നൊടുക്കുക, അമുസ്ലിങ്ങളെ നീചന്മാരായും നിന്ദ്യന്മാരായും ദുഷ്ടമൃഗങ്ങളായും ഒക്കെയാണ് കണ്ടിരുന്നത്. കാരണം ഞാൻ പഠിപ്പിക്കപ്പെട്ടത് അങ്ങനെയായിരുന്നു. ചിത്ര എന്ന് പറയുന്ന പെൺകുട്ടി ചാനലിൽ വന്നിരുന്നു പറഞ്ഞത്, ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം ഒരേ ഒരു മകളാണ് ഞാൻ. എന്റെ അച്ഛന് ഹൃദയാഘാതം വന്നു, ഹോസ്പിറ്റലൈസ്ഡായി. പല ആൾക്കാരും എന്നോട് വന്ന് പറഞ്ഞു, അച്ഛൻ ദാ ഹോസ്പിറ്റലിലാണ് മോളെ, നിന്നെ ഒരു നോക്ക് കാണണമെന്ന് പറയുന്നു, നീ മതം മാറിയതിൽ അച്ഛൻ അങ്ങേയറ്റം വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. അങ്ങനെ പല തവണ ചിത്രയെ അച്ഛനെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടി വേണ്ടപ്പെട്ടവർ ഫോൺ ചെയ്യുന്നു. ചിത്ര ഫോൺ എടുക്കുന്നില്ല. ചിത്ര പറയുന്നത്, അച്ഛന്റെ ശബ്ദം പോലും എനിക്ക് അലോസരമുണ്ടാക്കിയിരുന്നു. അച്ഛൻ നരകാവകാശിയാണ്, അച്ഛൻ ഷിർക്ക് ചെയ്യുന്ന ആളാണ്, അച്ഛനുമായിട്ടുള്ള സഹവാസമോ സഹവർത്തിത്വമോ അച്ഛന്റെ പേരന്റിറ്റി ഞാൻ അംഗീകരിക്കുകയോ ചെയ്താൽ അള്ളാഹു ഞാനുമായിട്ടുണ്ടാക്കിയ കരാർ ഡിസ്കണക്ട് ചെയ്യുമെന്നാണ് ഖുർആനിലൂടെ ഞാൻ പഠിപ്പിക്കപ്പെട്ടത് എന്ന് ആ കുട്ടിയെ പഠിപ്പിച്ച ആളടക്കം ആ കുട്ടി ഖുർആനിന്റെ വേഴ്സ് നമ്പറും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പഠിപ്പിക്കപ്പെട്ടത്. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചയെന്ന് പറയുന്നത് പോലെ നമുക്ക് സ്വാഭാവികമായും തോന്നും നമ്മുടെ മതത്തിൽ ഇന്ന ഇന്ന പോരായ്മകളുണ്ട്. ആ പോരായ്മകളെ ഒക്കെ ഇല്ലാതാക്കുന്ന രൂപത്തിൽ ആ കുറ്റമറ്റ ഒരു മതമാണിത്, അതിന്റെ വേഷവിധാനം കണ്ടില്ലേ, അതിന്റെ വിശ്വാസം കണ്ടില്ലേ, ഏകദൈവ സങ്കല്പം കണ്ടില്ലേ, ആ അതൊക്കെ അതുകൊണ്ടൊക്കെ നല്ലതാണ് എന്ന് നമുക്ക് തോന്നും. ഇങ്ങനെ ഐസിസ് തീവ്രവാദി ഐസിസ് എന്ന് പറയുന്ന സംഘടനയിലെത്തി ഇസ്ലാമിന് വേണ്ടി ജീവിക്കാനും ഇസ്ലാമിന് വേണ്ടി മരിക്കാനും അദ്ദേഹം തയ്യാറായി. അങ്ങനെ ഒരു വേള അദ്ദേഹം ചെയ്ത കുറ്റകൃത്യത്തിന് അദ്ദേഹം പിടിക്കപ്പെടുകയും അദ്ദേഹം ജയിലിൽ അകപ്പെടുകയും ചെയ്തു. ഈ ജയിലിൽ കഴിഞ്ഞ സന്ദർഭത്തിലാണ് ശരിക്ക് അദ്ദേഹത്തിന് ഒരു ഖുർആൻ പരിഭാഷ ഒന്ന് വായിക്കാൻ കയ്യിൽ കിട്ടിയത്. അദ്ദേഹത്തിന്റെ സ്വന്തം ഭാഷയിൽ ആ ഖുർആൻ ഒന്ന് വായിക്കുന്നു. വായിച്ചപ്പോൾ അദ്ദേഹം വാവിട്ട് നിലവിളിക്കുന്നു. അദ്ദേഹത്തിനൊരു ഗിൽറ്റി കോൺഷ്യസ് ഉണ്ടാകുന്നു. ഈ ഖുർആനിൽ ഇങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത്? ഇത് തന്നെയാണോ ലോകത്തെല്ലാവരുടെയും കൈകളിലുള്ള ഖുർആൻ? ഇതാണോ പരിശുദ്ധ ഖുർആൻ എന്നറിയപ്പെടുന്നത്? അങ്ങനെ അദ്ദേഹം കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറായിട്ട് അദ്ദേഹം ഒരു കത്തെഴുതുന്നു പബ്ലിക്കിൽ. ഇത് പബ്ലിക്കിൽ വായിക്കണം, ഇത് എല്ലാവർക്കുമായിട്ട് എഴുതുന്നതാണ്. ഞാൻ മനസ്സിലാക്കിയ ഖുർആൻ ഇങ്ങനെ ആയിരുന്നില്ല. ഈ ഖുർആനിലിതാ കൊള്ളയും കൊലയും യുദ്ധവും കെടുതിയും പ്രത്യേകിച്ച് അമുസ്ലിങ്ങളോടുള്ള വിരോധവും വൈരാഗ്യവും ഒക്കെയാണ് വെച്ച് പുലർത്തുന്നത്. ഇങ്ങനെയാണ് ഒരു സൃഷ്ടാവ് പറയുന്നതെങ്കിൽ സൃഷ്ടികൾ പരസ്പരം തമ്മിലടിച്ചും കൊന്നും കൊലവിളിച്ചും അതിജയിക്കുക എന്നും, നീ കൊന്നോളൂ, അത് നീ നിന്റെ കൈകൊണ്ട് കൊന്നെങ്കിലും അത് ഞാനാണ് കൊന്നത്, നീ അവനെ എറിഞ്ഞ് തല പൊട്ടിച്ചോളൂ, നീയല്ല എറിഞ്ഞത്, ഞാനാണ് എറിഞ്ഞത് എന്ന് പറയുന്ന ഒരു ദൈവമോ? ആ ദൈവത്തെ എനിക്കിനി വേണ്ട. ദൈവത്തെ ശരിക്ക് എനിക്കറിയാൻ സാധിച്ചത് ജയിൽവാസത്തിലാണ് എന്ന് അദ്ദേഹം ആ കത്തിൽ എഴുതുന്നു. ആ കത്ത് ഞാൻ വായിച്ചിട്ടുമുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇപ്പോഴിതാ ഒരു ഐസിസ് ഭീകരൻ, എന്നിട്ട് അദ്ദേഹം ഐസിസ് വിടുന്നു. അത് എനിക്കിനി മതമേ വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഒരു കത്തോലിക്ക കുടുംബത്തിലെ അംഗമായിരുന്നു. ഇപ്പോൾ അതുപോലെ തന്നെ ഒരു ഐസിസ് ഭീകരന്റെ ഭാര്യ, അദ്ദേഹം പറയുന്നു എനിക്കിനിയും ഐസിസുകാരനോടൊപ്പം ജീവിക്കണ്ട. അതുപോലെ മറ്റൊരു സ്ത്രീ പറഞ്ഞിട്ടുണ്ട്, എനിക്കിനിയും അദ്ദേഹത്തെ വേണ്ട, അദ്ദേഹത്തോടൊപ്പം ജീവിക്കാൻ, ഇസ്ലാം മതത്തെ വിശ്വസിക്കാൻ എനിക്കിനിയും പറ്റില്ല, ഇന്ന ഇന്ന കാരണങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. അതാണ് മാറ്റം മനുഷ്യന് അനിവാര്യമാണ്. എങ്ങനെ മാറണം? ആ മാറ്റം എന്തുകൊണ്ട് ഞാൻ മാറി എന്ന് മറ്റുള്ളവരോട് പറയുമ്പോൾ അത് അവർക്കും അതിലെന്തെങ്കിലും ഒരു പ്രചോദനം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് പറയേണ്ടത്. ഒരു ഐസിസ് ഭീകരന്റെ ഭാര്യ എനിക്കിനിയും ആ ഭീകരവാദിയെ വേണ്ട എന്ന് പറയാനുള്ള കാരണങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നോക്കാം.
ബംഗ്ലാദേശിൽ നിന്ന് ലണ്ടനിലേക്ക് കുടിയേറിയ കുടുംബത്തിലെ അംഗമാണ് ജോയ ചൗധരി. പിതാവ് റിട്ടയർഡ് പോസ്റ്റ് മാസ്റ്റർ. മുസ്ലിം വിഭാഗമായിട്ടുകൂടി ആ സ്വത്തും തന്റെ മകളുടെ പേരിൽ പോലും ഉണ്ടാകരുതെന്ന് നിർബന്ധമുണ്ടായിരുന്ന പിതാവ്. പാശ്ചാത്യ ജീവിതശൈലികളെ പിന്തുടരുന്ന പെൺകുട്ടിയായിരുന്നു ജോയ ചൗധരി പത്തൊൻപതാം വയസ്സുവരെ. കിഴക്കൻ ലണ്ടനിലെ കോളേജിൽ ചേർന്നതു മുതലാണ് അവളിൽ പ്രകടമായ മാറ്റം കണ്ടു തുടങ്ങിയത്. മതത്തോട് അവർ കൂടുതൽ അടുത്തു. അന്നുവരെ ഇല്ലാത്ത നിലയിൽ വസ്ത്രധാരണത്തിലടക്കം മാറ്റങ്ങൾ സംഭവിച്ചു. തീവ്ര മതചര്യകൾ അവൾ പിന്തുടർന്നത് മാതാപിതാക്കളെ അമ്പരപ്പിച്ചു. ഇസ്ലാമുമായി ബന്ധമില്ലാത്ത പേരിട്ടതിന് ഒരു ഘട്ടത്തിൽ അവൾ മാതാപിതാക്കളോട് ചൊടിക്കുക പോലും ചെയ്തു. ഇതിനിടയിലാണ് ഇന്റർനെറ്റിലൂടെ ജോൺ ജോർജ്ലാസ് എന്ന യുവാവിനെ പരിചയപ്പെടുന്നത്. ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത അമേരിക്കക്കാരനായിരുന്നു അയാൾ.
യഹ്യ അബു ഹസൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ച് ഇരുവരും വിവാഹിതരായി. എന്നാൽ തീവ്ര ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുന്ന ആൾ എന്നതിനപ്പുറം ഭീകരപ്രസ്ഥാനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളായിരുന്നു യഹ്യ. വിവാഹശേഷം ഇരുവരും അമേരിക്കയിലെ ഡലാസിലേക്ക് പോയി. അവിടെ ഒരു ഇന്റർനെറ്റ് കമ്പനിയിൽ ജോലി ലഭിക്കുകയും ചെയ്തു. എന്നാൽ തന്റെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഒരു മറ മാത്രമായിരുന്നു യഹ്യയ്ക്ക് ആ ജോലി. ഇതിനിടയിൽ സൈബർ നുഴഞ്ഞുകയറ്റങ്ങളുടെ പേരിൽ ഇയാൾ പിടിയിലാവുകയും ചെയ്തു. സിറിയയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്രമണങ്ങൾ അഴിച്ചുവിട്ട കാലത്താണ് യഹ്യ ഭാര്യയും കുട്ടികളുമായി സിറിയയിലേക്ക് പോയത്. അഭയാർത്ഥികളെ സഹായിക്കാനെന്നായിരുന്നു മറ്റുള്ളവരോട് പറഞ്ഞത്. ഐ എസിൽ ചേരാനാണ് ഈ യാത്രയെന്ന് ജോയ ചൗധരിക്കും അറിവുണ്ടായിരുന്നില്ല. ആ സമയം അവൾ ഗർഭിണിയുമായിരുന്നു. സിറിയയിലെ I S ജീവിതവുമായി പൊരുത്തപ്പെടാൻ ജോയ ചൗധരിക്ക് കഴിഞ്ഞില്ല. ഐ എസിന്റെ തന്ത്രപ്രധാന ചുമതലകളിലേക്ക് എത്തിയ ഭർത്താവ് യഹ്യയുമായി ഒത്തുപോകാനും കഴിഞ്ഞില്ല. കുട്ടികളുമായി ജോയ ലണ്ടനിലേക്കും അവിടെ നിന്ന് അമേരിക്കയിലേക്കും മടങ്ങി. അധികം വൈകാതെ യു എസ് കോടതി വഴി യഹ്യയുമായുള്ള വിവാഹ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ലോകം ആശങ്കയോടെ കാണുന്ന I S ഭീകരന്മാരിൽ ഒരാളാണ് യഹ്യ ഇന്ന്. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്ന് ഐ എസിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നതിലും നയപരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന കാര്യത്തിലും നിർണായകമായ ചുമതലകളാണ് ഇയാൾ ഐ എസിൽ വഹിക്കുന്നത്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നോട്ടപ്പുള്ളി.
കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇപ്പം ഐസിസിലേക്ക് ഒരു മലയാളി, അതല്ലെങ്കിൽ ഫോറിൻ കൺട്രീസിലുള്ള ഏതെങ്കിലും ഒരാള്, ഇപ്പം അവരുടെ രാജ്യത്തുള്ളതല്ലാത്ത വേറൊരു രാജ്യത്തുള്ള ഒരാൾ അവിടെ ഐസിസിലേക്ക് എത്തുമ്പോൾ അവർ വിചാരിക്കുന്നത് ഐസിസിന്റെ മഹത്വം കൊണ്ട്, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ വിളി കൊണ്ട് എത്തിയതാണവർ. അള്ളാഹു വിളിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ യുദ്ധത്തിലേക്ക് വരൂ, നിങ്ങൾ പൊട്ടിത്തെറിക്കാനും മറ്റുള്ളവരുടെ മനസ്സമാധാനം നശിപ്പിക്കാനും അവരുടെ ജീവിതം ഹനിക്കാനും നിങ്ങൾ വരൂ. എന്റെ നിയമങ്ങളെ ആരെങ്കിലും ലംഘിച്ചാൽ അവരെ ശിക്ഷിക്കാൻ എനിക്ക് കഴിവില്ലാത്തത് കൊണ്ട് അവരുടെ കൈകാലുകൾ ഛേദിക്കാനും കഴുത്തുകൾ വെട്ടാനും, അതല്ലെങ്കിൽ കൈകാലുകൾ പിടിച്ച് പുറകേക്ക് പുറകിലേക്ക് കെട്ടി തലയ്ക്ക് വെടിവെച്ച് കൊല്ലാനും ഭ്രഷ്ട് കൽപ്പിക്കാനും രാജ്യത്ത് നിന്ന് പലായനം ചെയ്യിപ്പിക്കാനും ഒക്കെ കഴിവ് ഞാൻ നിങ്ങൾക്കാണല്ലോ തന്നിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങളത് ചെയ്യൂ. അതിലേക്ക് ചെല്ലുമ്പോഴേക്ക് അവർക്ക് വലിയൊരു സ്ഥാനം അങ്ങ് കൊടുക്കും. നമ്മുടെ റാഷിദ് അബ്ദുള്ള ഒക്കെ പോയത് കണ്ടില്ലേ? നിമിഷ ഫാത്തിമയ്ക്കൊക്കെ ഇപ്പൊ ഭയങ്കര സ്ഥാനമാണ്, തുണി ഉടുക്കാൻ സമയം ഉണ്ടാവില്ല. കാരണം ലൈംഗിക അടിമയാണ്. താലിബാനികൾ അഫ്ഗാനിസ്ഥാൻ പിടിച്ചടക്കിയതോടുകൂടി അഫ്ഗാനിസ്ഥാനിലുള്ള ആളുകളൊക്കെ ആരായി മാറി? ലൈംഗിക അടിമകളായി മാറി. പെണ്ണുങ്ങള് ആണുങ്ങളെയൊക്കെ കൊന്നൊടുക്കുകയും ചെയ്യും. അതാണ് ഇസ്ലാമിന്റെ രീതി. അപ്പോൾ ഇങ്ങനെ തലയ്ക്ക് വെളിവുള്ളവരത് മനസ്സിലാക്കുകയും പിന്നീടത് മാറി ചിന്തിക്കുകയും ചെയ്തിട്ടത് ലോകത്തോട് വിളിച്ചു പറയുന്നത് എന്തിനാണ്? ഇനിയും മതം മാറാൻ മുട്ടി നിൽക്കുന്നവർ സിറിയയിലേക്കും അതുപോലെ അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ പോയി പൊട്ടിത്തെറിക്കാൻ വേണ്ടി മുട്ടി നിൽക്കുന്നവർക്ക് ഒരല്പമെങ്കിലും വെളിച്ചമുണ്ടാകട്ടെ എന്ന് കരുതിയാണ്. ലവ് ജിഹാദിൽ അകപ്പെടുമ്പോഴറിയില്ല ഇത് ലവ് ജിഹാദാണെന്ന്, നാർക്കോട്ടിക് ജിഹാദിൽ അകപ്പെടുമ്പോഴറിയില്ല അത്. അതറിയണമെങ്കിൽ അണ്ടിയോടടുക്കണം, അപ്പോഴേ മാങ്ങയുടെ പുളിയറിയൂ. തന്നെ മതം മാറ്റ ഒരുപാട് ഷോർട്ട് ഫിലിംസ് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല, ആദ്യം ഒരു പർദ്ദ ഇട്ടാൽ മതി, വേഷമൊന്നും അറിയാതിരിക്കാൻ വേണ്ടി. പിന്നീട് ക്രമേണ അതിലേക്ക് ഇഴുകിച്ചേരുന്നു. പർദ്ദയും മക്കനെയും ഇടുന്നതല്ല ഇവിടുത്തെ പ്രശ്നം. കുറച്ച് പഴകി കഴിയുമ്പോൾ ഈ പെൺകുട്ടി ഈ പെൺകുട്ടികൾ അദ്ദേഹം രണ്ട് മൂന്ന് പ്രോഡക്റ്റുകളെയും ഉണ്ടാക്കിയിട്ടുണ്ടാകും. പിന്നീട് പെരുവഴി ആധാരം, പിന്നീട് വന്ന് ഫേസ്ബുക്കിൽ ലൈവ് ഇടേണ്ടി വരും, എന്റെ കെട്ടിയോനെ എനിക്ക് തരണേ. അങ്ങനെ ഒരുപാട് ലൈവുകൾ കണ്ടിട്ടുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് ഒരു ആദ്യം ഒരു പ്രണയം, അപ്പം ചക്കരയാണ്, കുഴപ്പമില്ല. ഇന്നലെ വരെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി സ്നേഹിച്ച് വാത്സല്യവും സ്നേഹവും കരുതലും ഒക്കെ വാരിക്കോരി നൽകിയ മാതാപിതാക്കൾ അന്യരായി മാറുന്ന സുന്ദരമായ കാഴ്ചയ്ക്ക് സാക്ഷിയായവരാണ് നമ്മളൊക്കെ പലരും പല സന്ദർഭത്തിലും. അപ്പോൾ അവനാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. പിന്നീട് കോടതിയായി, വഴക്കായി, ബഹളമായി, ഹേബിയസ് കോർപ്പസ് ആയി, പിന്നീട് ജാമ്യക്കാരായി, പിരിവിട്ട് പണം നേടിയിട്ടാണെങ്കിലും ശരി, ഒരു അമുസ്ലിം പെൺകുട്ടിയെ മുസ്ലിമിലേക്ക്, ഇസ്ലാമിലേക്ക് വലിച്ചിടുമ്പോൾ ഇവർക്കെന്തോ വല്ലാത്ത ഒരു സന്തോഷം കിട്ടുന്നു. ഇങ്ങേയറ്റം മാധവിക്കുട്ടി അടക്കം ഈ വലയിൽ പെട്ടുപോയി എന്ന് പറയുമ്പോൾ ഈ വല സാധാരണ വലയല്ല. ഇതിന്റെ കണ്ണികൾ പൊട്ടിച്ചു മാറ്റാൻ അതീവ പരിശ്രമം തന്നെ വേണം. അതറിയണമെങ്കിൽ ശ്രുതിമാരെന്തുകൊണ്ടാണ് റഹ്മത്ത് എന്ന പദവിയിൽ നിന്നും മാറിയത് എന്നറിയണം. ആയിഷമാരെന്തുകൊണ്ടാണ് തിരിച്ചാതിരമാരായത് എന്നറിയണം. അതൊക്കെ അറിയണമെങ്കിൽ കുറച്ചൊരു കടമ്പകളൊന്ന് കടക്കാനുണ്ട്. അപ്പം ആദ്യത്തെ പ്രണയത്തിന്റെ ചൂടും ചൂരും ഒക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ചക്കരയാണെന്ന് തോന്നും. അത് കഴിഞ്ഞിട്ടാണ് അതെന്താണ് എന്ന് ശരിക്കും തിരിച്ചറിയുന്നത്. അത് തിരിച്ചറിഞ്ഞ് കഴിയുമ്പോഴേക്ക് നമുക്ക് തിരുത്താൻ പറ്റാത്ത വിധം തെറ്റുകളിലേക്ക് നമ്മൾ പോയിട്ടുണ്ടാകും. നന്ദി.